മീൻ അടിച്ചിട്ടുണ്ട്. അങ്ങനെ ഓടിയത്തില്ല, പക്ഷെ അത് ഓടിയത്. പക്ഷെ അത് കൊടുക്കടാ എന്റെ മനുഷ്യ. മതി മതി, ഒറ്റ വെക്കുമ്പോ മതി.
അതൊന്നും കിടക്കത്തില്ലായിരുന്നു.
അടിച്ചിട്ടുണ്ട്. ഹുക്ക് നൂത്തോണ്ട് പോയിട്ടോ. ഇതുണ്ടോ, ഹുക്ക് ശരിക്കും നൂത്തോണ്ട് പോയി. എന്റെ പൊന്നെ, ഇതുണ്ടോ. ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ താണ്ടേ സമയം ഇപ്പോൾ ഏകദേശം 12 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഉച്ച നട്ടുച്ചയ്ക്ക് ഇറങ്ങിയാണ് കാസ്റ്റിങ്ങിന്. തുഴഞ്ഞ് താണ്ടെ തുഴഞ്ഞ് ഇതൊക്കെ പൊട്ടിച്ച് ഒത്തിരി നാൾ കഴിഞ്ഞിട്ട് വന്നിട്ട് പൊട്ടിച്ച് വന്ന് ഫസ്റ്റ് കാസ്റ്റിങ്ങിന് നമുക്കൊരു ചേറാൻ ദണ്ട് അടിച്ചിട്ടുണ്ട്. കണ്ടോ, ചെറുതാട്ടോ, അവൻ നമ്മൾ റിലീസ് ചെയ്യും. ഫസ്റ്റ് കാസ്റ്റിങ്ങിന് അടിച്ചാണ്, കണ്ടേ ഈ സ്പോട്ടിൽ നിന്ന് അടിച്ചാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഒത്തിരി നാളായി നമ്മുടെ ഹെവി ചേറാൻ വേട്ട നടത്തിയിട്ടോട്ട് പോയിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ അങ്ങോട്ട് പോയി നോക്കാം. എനിക്കൊരബദ്ധം പറ്റി, ഞാൻ കുടിക്കാൻ വെള്ളമൊന്നും എടുത്തില്ല. ഇനി എന്തായാലും നമുക്ക് സൈറ്റിലോട്ട് ചെന്ന് നമുക്ക് നോക്കാം എന്തായാലും കിട്ടുമെന്ന്. ഇപ്പം നല്ല വെയിലാണ്. ജസ്റ്റ് ഏതെങ്കിലും ഒരു മരത്തിന് തണലത്തോട്ട് കയറ്റിയിട്ട് അവിടെ നിന്ന് കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിട്ട് വേണം താഴോട്ട് പോകാൻ വേണ്ടി. ഓക്കെ, അവിടെ അമ്പലത്തിൽ സപ്താഹം എന്തോ പരിപാടി നടക്കുകയാണ്. അപ്പോൾ അവിടെ പാട്ടും പരിപാടിയൊക്കെയാണ്. ഇടയ്ക്ക് നമ്മുടെ വീഡിയോക്കകത്ത് പാട്ടൊക്കെ കാണും, അതൊന്നും കാര്യമാക്കണ്ട. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ഫിഷിങ്ങിലോട്ട് പോയേക്കാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ലാഗാകുന്നത് കണ്ടൻ്റൊന്നുമില്ല. കണ്ടൻറ്റ് മീൻസ് മീനടി കുറവാണ് പൊതുവേ ഞങ്ങളുടെ ഏരിയയിൽ മീനടിയില്ല. ഇനിയിപ്പോൾ മഴയൊക്കെ പെയ്ത് നല്ലപോലെ വെള്ളമാണ്. ഇവിടെ കാര്യമായിട്ടുള്ള വലിയ മഴകളൊന്നും ലഭിച്ചിട്ടില്ല. നൈസായിട്ടുള്ള മഴകളേ ഉള്ളൂ. അത് ഈ പുഞ്ചയ്ക്കകത്തും തോട്ടിലൊന്നും നിറയാനെ കൊണ്ട് ഉള്ള വെള്ളമൊന്നും ആയിട്ടില്ല. ജസ്റ്റ് ഒന്ന് 2 ദിവസം മഴ ഒരു പൊട്ടിക്ക് വെള്ളം ഇവിടെ ശകലമായിട്ടുണ്ട്. അത് മേളിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണ്. ഇതിന്ന് വൈകിട്ട് തന്നെ അങ്ങ് ഇങ്ങനെ ഒഴുകി അങ്ങ് പാസ് ചെയ്ത് പോകും. അപ്പോൾ അതൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. നമുക്ക് എന്തായാലും ഒന്ന് ലൊക്കേഷനിൽ പോയി നോക്കാം, മീനടിക്കുമല്ലോ എന്ന്. ഓക്കെ, നേരെ നമുക്ക് വീട്ടിലോട്ട് പോയേക്കാം. നമ്മൾ പിന്നെ വിടും കേട്ടോ, പിടിച്ചെടുത്തോട്ട് തന്നെ അങ്ങ് വിട്ടേക്കാം.
ഇവിടെ വെള്ളം നല്ല ക്ലിയർ ആട്ടോ. പക്ഷെ മലന്നു. ആ ഇല്ലില്ല, ഹുക്ക് കയറിയുണ്ട് ചേറിനകത്ത് പോകാൻ ഞാൻ. ഹുക്ക് കയറിയതിൻ്റെ ഒരു ഇതേ ഉള്ളൂ. അവൻ്റെ ഷർട്ട്. നമുക്ക് നേരെ താഴോട്ട് പോവാം. ഓക്കെ, സാമ്പലിനകത്ത് നമ്മളൊരു മീനെ സ്പോട്ട് ചെയ്തു കേട്ടോ. അടിക്കുമല്ലോ അറിയത്തില്ല. അടി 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 അടി. ഫ്രോഗ് എടുത്തില്ല, ഈ സിക്സ് എടുത്തില്ല. നല്ലൊരു അടിയായിരുന്നു. ഫ്രോഗ് എടുത്തില്ല, അവിടെ തന്നെ ആണ് ചിലപ്പോൾ. ആമ്പലിനകത്തുണ്ട്, വരാലാണെന്നാണ് തോന്നുന്നത്. അടി അടി അടി. അയ്യോ വിട്ടുപോയി ഗൈസ്, ചേറാനായിരുന്നു. ശേ, ഇത്രയും വെയിറ്റ് ചെയ്തടിച്ചിട്ട് കിട്ടു വേണ്ട. ആ ശേ, ഫസ്റ്റ് മീൻ പോയി ഗൈസ് നമ്മുടെ. ഷിറ്റ് ഡാമേജ്, ചേറാനായിരുന്നു. അയ്യേ എൻ്റെ പൊന്ന് ഗൈസ്. അത് വേറെ എന്താ സാധനം? അത് ചേറാനും അല്ലേ ഇത്? കോപ്പ്. ശേ, ക്രോസ് അടിച്ചേട്ടോ. ക്രോസ് എടുത്ത കൊണ്ട് ഇട്ടപ്പോഴടിച്ച് ഒരു 1 kg സൈസുള്ള ചേറ. 1 kg സൈസുള്ള ചേറാണ് കേട്ടോ അടിച്ച്.
നശിപ്പിച്ചു. അവിടെ ക്രോസ് ബ്രാവോടെ ക്രോസിലാണ് അടിച്ചേക്കുന്നത്. ഒരു 1 kg ഉള്ളു. കംപ്ലീറ്റ് ബ്ലഡായി. അതെ, 1 kg സൈസുള്ളൊരു കിടുക്കാച്ചി ചേറ ക്രോസ് ഇരിക്കുന്നുണ്ട് അകത്ത് ബ്ലഡാ. ഓക്കെ, ഞാൻ എടുത്തിട്ട് വന്നൊരു കസ്റ്റ്. പക്ഷെ അവിടെ നിന്ന് എന്തോ ഒന്ന് പാസ് ചെയ്ത പോലെ എനിക്ക് തോന്നി.
എനിക്കും തോന്നി. കേറി കേറി കേറി
മീനടിച്ചിട്ടുണ്ട്. ഞങ്ങൾ പറഞ്ഞേ ഉള്ളൂ അവിടെ എന്തോ ഒന്ന് വന്നിട്ട്.
അങ്ങോട്ട് പോണോ?
വേണ്ട വേണ്ട, ഇങ്ങനെ ഒരു ചെറുതാ ചെറ അടിച്ചിട്ടുണ്ട്. മൾട്ടി 1 kg സൈസുള്ള ചെറ കേട്ടോ. ഞങ്ങള് മീനെ കണ്ടോണ്ടോ കേട്ടോ. മീനെ
മൾട്ടി മൾട്ടി മൾട്ടി
മൾട്ടിയിലടിച്ച് ചെറാൻ ചെറാൻ.
എറിഞ്ഞെറിഞ്ഞ് ആശാൻ അതില് ഇറങ്ങി വന്നിട്ട് അങ്ങോട്ട് പോകുന്നു.
അതെ അതെ അതെ.
അവൻ പടിഞ്ഞാറോട്ട് പോകുന്നു, കിഴക്കൂന്ന് പടിഞ്ഞാറോട്ട് പോകുന്നു. ഓളമുണ്ടല്ലോ ഓളമുണ്ടല്ലോ എന്ന് പറഞ്ഞ് ഗ്രിപ്പർ എന്തേടാ?
ഇപ്പറ വേണ്ട, ചത്തു.
എന്നാ ആ എന്നാ അല്ല
ബൈ.
എടുത്തു കേട്ടോ, ഇറങ്ങി പൊട്ടിയതായിരുന്നു.
നല്ല അടിയായിരുന്നു.
നല്ല അടിയായിരുന്നു, നല്ല അടി, നല്ല സൗണ്ട് ആയിരുന്നു.
പക്ഷെ വലിയ ആഹയൊക്കെയാ അതുകൊണ്ട് അടിക്കുന്നത്.
ആ ഞാൻ കൊമ്പ് കടന്ന് ഇങ്ങനെ അനങ്ങിക്കൊണ്ടിരിക്കുന്ന
അങ്ങനൊന്നും ഓടിയത്തില്ല. പക്ഷെ അത് ഓടിയത്. പക്ഷെ അത് കൊടുക്കടാ
ഞാൻ അടിച്ചെന്ന് വിചാരിച്ചു.
എന്റെ മനുഷ്യ. മതി മതി, ഒറ്റ വെക്കുമ്പോ മതി.
ഞാൻ വിചാരിച്ചു അടിച്ചെന്ന് ഞാൻ വിചാരിച്ചു കയ്യിലൊന്ന് വന്നു പിടിക്കുക.
എന്റെ മല്ലേ.
അയ്യോ അയ്യോ,
അയ്യോ അന്റോടാ കണ്ടോണ്ടിരിക്കുന്നത് കോപ്പ്.
ഞാൻ കണ്ടില്ല, ഇത് കയ്യിലോട്ട് വീട്ട് കണ്ടില്ല.
അത് ലൈൻ വലിച്ചോണ്ട് പോയുണ്ടോ അങ്ങോട്ട്?
ആ അടിച്ചത്
ഗായ്സ് ഹെവി മീൻ മിസ്സായി ഗായ്സ്. എന്നൊറ്റ അടിച്ചത് ചിമിട്ടടി. അയ്യോ,
ചൂണ്ടലല്ല,
പെരുമ്പാമ്പൊന്നും അല്ലല്ലേ.
അല്ല തുഴയുണ്ട്, അടിച്ച കൊല്ലുക.
ഓ പുല്ലടവാട് കുരുങ്ങാതെ ഇങ്ങനെ വന്നാൽ മതിയായിരുന്നു. മീനുള്ളിടത്ത് ഏറ്റ് പോയാണോ? ഏറ്റ് പോയില്ല, ഇല്ല പോയില്ല. എന്തുവാണത് അവിടെ മീനുണ്ടപ്പോ? അത് മീൻ തന്നെ
അതാ എല്ലാത്തില്ലേ
ഊഞ്ചി കിടക്കുന്നു.
എങ്ങനെ ഇരിക്കുന്നു ഗെയ്സ്? അവിടെ മീൻ എൻ്റെ അടി കിടക്കുക,
അയ്യോ ആസ്തിക്കിങ്ങനെ.
മറ്റേ സാധനം കിടക്കുന്നുണ്ടോ?
അതെന്തോ അടിയായിരുന്നു അടിച്ചേ.
അതുകൊണ്ട് അവിടെ പുറകില്ല.
എൻ്റെ പോയി. ഇവിടെ മീനുള്ളതുകൊണ്ട് നമുക്കത് ഫ്രോ കയറി കുരുങ്ങിയത്.
അവിടെ അല്ല, അവിടെ കിട്ടി.
അല്ല, ആ ഭാഗത്തോട്ട് വന്നെങ്കിലേ ചിലപ്പോൾ.
അവിടെ കിട്ടി.
ഇത് ചിലപ്പോൾ ഫ്രോ കയറിപ്പോയിരുന്നു, അത് പൊട്ടിച്ചേനെ. അത് അതിനകത്ത് കിടപ്പുണ്ട്, അതിനകത്ത് കിടപ്പുണ്ട്, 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 മീൻ കിടപ്പുണ്ട്. തൂണ് കണ്ടോ? മീനെ കാണാൻ എനിക്ക്. ആ കണ്ടോ, മീനെ കിടക്കുന്നുണ്ടോ?
കുത്തി പിടിച്ചോടാ, കുത്തി പിടിച്ചോടാ.
കറക്റ്റ് കയറി വരുന്നത് അടിച്ചില്ല. ഞാൻ പറഞ്ഞില്ല മീനെ കണ്ടത്.
നീ ഇതെങ്ങനെ പോടാ?
ആ എനിക്കറിയാം, ഇനി കളി നടക്കത്തില്ലെന്ന്. ഞാൻ പറഞ്ഞില്ല മീനോടുണ്ട് മീനോടുണ്ടെന്ന്. ഗൈസ്, എൻ്റെ ചൂണ്ട അവിടെ കുരുങ്ങിയിരിക്കുക. ഇതിനകത്ത് വെയിറ്റ് പോയി. എൻ്റെ ചൂണ്ട അവിടെ കുരുങ്ങിയിരിക്കുക, എറിഞ്ഞ് ഇതിൻ്റെ വെയിറ്റ് അകത്ത് പോയി.
നീ അതിനെ പറ്റും പോയോ?
ഞങ്ങൾ മീൻ ഒരെണ്ണത്തെ അവിടെ സ്പോട്ട് ചെയ്ത് ആ മരത്തിനകത്ത് നല്ലൊരു മീൻ അതിനകത്ത് കയറി കിടപ്പുണ്ട്. സ്പോട്ട് ചെയ്ത് നിർത്തിയേക്കുക ഞങ്ങൾ.
രക്ഷപ്പെട്ട് ഇച്ചിരി തീ കിട്ടി.
അപ്പാ ചങ്ക് കലങ്ങി എന്നെ എന്നോട്ടിയാണ് അടിച്ചത്.
നല്ല സാധനം കേട്ടോ. ഇച്ചിരി തീ കിട്ടി.
അപ്പാ ചങ്ക് കലങ്ങി എന്നെ എന്നോട്ടിയാണ് അടിച്ചത്.
നല്ല സാധനം കേട്ടോ.
കേറി ഇപ്പൊ കേറി.
BP ഒക്കെ അടിക്കുന്ന ഈ സമയത്താണ്, BP ഒക്കെ അവിടെ കിടന്ന് മീൻ പിടിക്കുന്നത് കേട്ടോ.
അതോ എൻ്റെ പൊന്നി അണ്ണാ, ഈ സ്റ്റിക്ക് എന്താ ഊരിപ്പോത്തൊന്നുമില്ലല്ലോ.
മാറി മാറി മാറി. സംഭവം കുത്തിപ്പിടിച്ചോ? ഇല്ലില്ല,
നീ ഡ്രാഗ പക്കയാണ്. എങ്ങോട്ടാടാ ഈ പോന്നെ?
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. മാറിയടാ മാറിയടാ.
അണ്ണാ എൻ്റെ ഒന്ന് പയ്യൊന്ന് കുലുക്കിക്കണ്ണ. അടാ കുത്തി പിടിച്ചോണടാ. കുലുക്ക് കുലുക്ക്, വെട്ടിക്കാതെ കുലുക്ക് കുലുക്ക് കുലുക്ക്. ആ അങ്ങനെ അങ്ങനെ. അത് ഈ ഒരു ഗ്യാപ്പെങ്കിലും ഉണ്ടെണ്ണോ ഉണ്ടെണ്ണോ. ഇനി ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
എന്നാ വാടാ, പിടിച്ചടാ. അപ്പൊ
പയ്യെ കൊണ്ടു നിർത്ത്. ഉണ്ടെങ്കിൽ ഇവിടുന്ന് അടിക്കും. വലിയ സൈസാ, നല്ല സൈസാ.
എന്നാലും അതിനെന്തോ ദൂരം. രാവിലെ അടിച്ച് മിസ്സായിട്ട് പിന്നെ വൈകുന്നേരം അടിക്കേണ്ട കാര്യമുണ്ടോ? അതൊന്നും കിടക്കത്തില്ലായിരുന്നു. ഇത്
എൻ്റെ പൊന്നേ പോയി.
പോയോ? അയ്യോ, നല്ല സാധനമായിരുന്നടാ.
ഹെവി ആയിരുന്നു, ഹെവി. ഹുക്കപ്പ് കൊടുക്കാൻ പറ്റിയില്ല എനിക്ക്.
ഇല്ല, നീ തിരിച്ച് ഇങ്ങനെ വരും.
അപ്പോഴത്തെ ലൈൻ കൊണ്ടുപോകണത്.
തിരിച്ച്
എൻ്റെ ദൈവമേ, എന്ത് പടമാ അത്?
തിരിച്ച്.
ജൈന്റ് സാധനം ഗൈസ്. വീണ്ടും മീൻ പോയി.
അപ്പോൾ ഫ്രണ്ട്സ് ആണ്ടെ ഞങ്ങൾ ഈ മരത്തിനടി കണ്ടോ, ഇതിനടിയിൽ ഞങ്ങൾ എപ്പോൾ വന്നാലും ഞങ്ങൾ കാസ്റ്റ് ചെയ്യും. കാസ്റ്റ് ചെയ്ത് ഞങ്ങൾക്ക് എപ്പോഴും മീൻ മിസ്സാകാറാണ് പതിവ്. ഇന്നും അതുപോലെ തന്നെ സെയിം സിറ്റുവേഷൻ. അപ്പോൾ നമ്മളെപ്പോഴും ഇവിടെ കാസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ കരുതിയാണ് കാസ്റ്റ് ചെയ്യുന്നത്. മീൻ അടിക്കും എന്നുള്ളൊരു ഉറപ്പ് നമുക്കുണ്ട്. എപ്പോഴാണ് മീൻ അടിക്കുക എന്നൊക്കെ പറയാൻ പറ്റത്തില്ല. ഈ കാസ്റ്റിംഗ് കണ്ടോ, ഇതങ്ങ് അകത്ത് പോകും കേട്ടോ. ഞാൻ പക്ഷെ ഉദ്ദേശിച്ചിടത്തല്ല എറിഞ്ഞ്. എനിക്കിപ്പം മീനടിക്കും. ഹെവി ഒരു വാഹ അടിക്കുന്നത് മീനടിച്ച്. ഓഹ്, ജൈൻറ്റ് മീനാട്ടോ. ജൈൻറ്റ് മീനെന്ന് പറഞ്ഞാൽ ജൈൻറ്റ് മീനാണ്. അതിനകത്ത് കിടന്ന് ഭയങ്കര ഫൈറ്റാണ്. അതിനകത്തുനിന്ന് വലിച്ച് ഞാൻ അതിനെ വെളിയിലിറക്കും. കണ്ടോണം കണ്ടോ, ഹെവി ഹെവി ഫൈറ്റാണ് ഫൈറ്റുന്നത്. അപ്പോൾ അതിനകത്തുനിന്ന് വെളി വരും മീൻ കണ്ടോ. നമ്മൾ ഉപയോഗിക്കുന്ന ഫ്രോഗ് മറ്റേ മൾട്ടി ഫ്രോഗാണ്, ബുൾ ഫ്രോഗ്. അതിൻ്റെ ഹുക്ക് അത്രയ്ക്ക് പോരാ. ഇവിടെ വെച്ച് ഹുക്ക് നൂത്തിട്ട് പോകും. കണ്ടോ ഈ ഒരു ഫൈറ്റിൽ കണ്ടോ, അത് ഫ്രണ്ടിലോട്ട് മൂവ് ചെയ്ത് നല്ല ഡ്രാഗ് എടുത്തായിരുന്നത്. ഡ്രാഗ് എടുക്കുകയും ഹുക്ക് നൂലുകയും കൂടായിരുന്നു. ഹുക്ക് നൂന്ന് ആ മീൻ അതിൻ്റെ പാട്ടിന് പോയി. എൻ്റെ പൊന്നു കേസ്, ഞങ്ങൾ ഭയങ്കര പ്രതീക്ഷയോടായിരുന്നു. ആ മീൻ പോത്തില്ല എന്നും പറഞ്ഞ് ഞങ്ങളിരുന്ന് അത് ഞങ്ങൾക്ക് ഈ 2-3 ദിവസം കൊണ്ടെല്ലാം മീൻ കണ്ടമാനം മിസ്സായിട്ടുണ്ട്. ബുൾഫ്രോഗെല്ലാം കീറി, മൾട്ടിയെല്ലാം കീറി, മൾട്ടി ഒരു പരുവായി, അതിൻ്റെ ചാറൂട്ടി. എന്നിട്ടും ഇതിട്ട് കാസ്റ്റ് ചെയ്തു. പക്ഷേ ഇതിട്ട് കാസ്റ്റ് ചെയ്ത മണ്ടത്തരായി പോയി. കണ്ടില്ലേ, ഹുക്ക് നൂത്ത് കണ്ടോ കണ്ടോ, ഈ ഒരു ഹുക്ക് നൂന്നിരിക്കുന്നുണ്ടോ. ആ ഒറ്റ ഹുക്കലാണ് മീൻ നിന്നത്. അത് നൂത്തോണ്ട് അതതിൻ്റെ പാട്ടിന് പോയി. അത്രയ്ക്ക് ഹെവി എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ഹെവി മീനായിരുന്നു, വാഹയായിരുന്നു. ചേറാനൊക്കെ ആയിരുന്നെങ്കിൽ എനിക്കൊന്നും വലിയ പ്രശ്നമില്ലാതെ കയറി വന്നിന്നെ. പക്ഷേ ഇത് കയറിയില്ല. അതുപോലത്തെ ഞാൻ ഹുക്കപ്പ് പോകണം കൊടുത്തത്, നല്ല ടെമ്പറിലാണ് ഹുക്കപ്പ് കൊടുത്തത്. എന്നിട്ട് ആ മീൻ കിട്ടിയില്ല ഗൈസ്. ഞങ്ങൾക്ക് ഭയങ്കര സാഡ് ദിവസമാണെന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. പിന്നിപ്പം വേറെ ഫ്രോഗ് എടുക്കണം, ഒന്ന് കാസ്റ്റ് ചെയ്ത് നോക്കണം. എന്തായാലും മീനടിക്കും എന്നൊരു പ്രതീക്ഷയുണ്ട്.
ഞാൻ കുറച്ചൊക്കെ കുടിക്കും. ഇത് കണ്ടോ?
ഇല്ലെങ്കിൽ അതവിടെ കിടന്നിട്ട് സഹിക്കുന്നില്ല. ഏതാ അതിനടിയിലുണ്ടെണ്ണ അണ്ണ? വേറെ ഏതെങ്കിലും ഫ്രോ എടുത്തിട്ടെടുത്തേ. ഞാൻ ഇതിനെ നോക്കട്ടെ, ഏതിലെങ്കിലും കിട്ടോ നോക്കട്ടെ.
രോഗം ജാതമെന്നോർത്ത് സൂക്ഷ്മവൈദ്യം എന്നതുപോലെ ജന്മകാമേഷു സ്വജനേഷു ദേഹപ്രാണേഷു ഭജനനായിട്ടേ
മീൻ അടിച്ചിട്ടുണ്ട്. വേണ്ട വേണ്ട വേണ്ട. പോലെ
ആ മോനെ size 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 size. മോനെ സൈസ് സൈസ് ക്യൂജ് ക്യൂജ്. മോനെ വള വള വള. ചിക്കുടി ചിക്കുടി. ആ പോത്തില്ല, അടിച്ചിറങ്ങി ഹുക്ക് ഇപ്പുറത്ത്.
നമ്മുടെ കാര്യം ഇപ്പൊ അങ്ങനെ
ഭയങ്കര ഊരി, ഭയങ്കര. പിടിച്ചാ പിടിച്ച് എന്റെ മോനെ. ഹെവി ഹെവി ചെറ, ഹെവി ചെറ. എത്ര എണ്ണം പോയെന്നറിയോ? ജയന്റ് ജയന്റ്. ആ മാന്താപ്പ് മാന്താപ്പ്. അയ്യോ അടിപൊളി. അയ്യോ ഗൈസാണ് ഹെവി ഹെവി എന്ന് പറഞ്ഞാൽ ഹെവി സാധനം കേട്ടോ.
കൈ എന്നാ
ഇതാണ് ഇതാണ് ഹുക്ക് അടിച്ചിപ്പുറത്തടുത്ത് ഇറങ്ങി ഹുക്ക് കേട്ടോ. കാരണം തീരെ ഹുക്കപ്പാ അവിടുത്തെ. എത്ര മീൻ നമ്മുടെ മിസ്സായെന്നറിയോ ഇന്ന് രാവിലെ.
എന്നാ
ഹെവി മീനാ മൊത്തം മിസ്സായത് കേട്ടോ. ഒന്നും പറയണ്ട, ജയന്റ് സാധനം. ഒരു 3-4 കിലോ എന്തായാലും കൺഫേം ആയിട്ടുണ്ട്. അത്രയ്ക്ക് സൈസ് ഉണ്ട് കേട്ടോ. എൻ്റെ പൊന്നേ, ക്യൂജ് ക്യൂജ്. ആ അടിപൊളി സാധനം. എന്താ
ഇത് എനിക്കൂടെ ഒരു ഫോട്ടോ എടുക്കണം.
സൈസാണ് ഇത് കേട്ടോ. ഇതിന്റെ സൈസാണ് ഇത് കേട്ടോ. ഹെവി സൈസ് മാന്താപ്പ് ചേറാൻ കേട്ടോ, ഒന്നും പറയില്ല. അവിടെ നിന്ന് ഇങ്ങോട്ട് വെട്ടം അടിക്കുന്നത് നല്ല കിടുക്കൻ ബാക്ക്ഗ്രൗണ്ട് കേട്ടോ. അടിപൊളി. അവിടെ പുഞ്ചയ്ക്കകത്തുനിന്നാണ് കേട്ടോ. ഹെവി ചേറ. ഞങ്ങൾ ഒത്തിരി മീൻ മിസ്സായി, അങ്ങനെ കിട്ടിയ മീനാ കേട്ടോ. അടിപൊളി അടിപൊളി. അങ്ങനെ ഇത് ആ നീ പോസ്റ്റ് ചെയ്തു ഫോട്ടോ എടുക്കുകയാണേ.
എടുക്കട്ടെ?
അടിച്ച് അടിച്ച് അടിച്ചിട്ടുണ്ട്.
അങ്ങോട്ട് പോവാ കോട്ടയം.
പോട്ടെ പോട്ടെ. മീനടിച്ചിട്ടുണ്ട്. ചേറ ചേറ ചേറ. നമ്മളെ രണ്ടാമത്തെ ചേറ കുത്തി അങ്ങ് ഉടനെ അങ്ങ്. ചിക്കുടി ചിക്കുടി അടിച്ചടിച്ചടിച്ച്. നമ്മളെ രണ്ടാമത്തെ ചേറ അടിപൊളി.
അപ്പൊ ആ കളത്തിൽ കിടന്ന് കിട്ടി.
ഗൈസാണ് നമുക്ക് രണ്ടാമത്തെ ചേറാൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, നല്ല ഹെവി ഒരു 3-4 കിലോ ഉള്ള ഹെവി ഒരു ചേറാൻ. രണ്ടാമത്തെ കണ്ടോ, ഒരു 2 കിലോ സൈസുള്ളൊരു ചേറാൻ കേട്ടോ. അപ്പോൾ അടിച്ച് കയറിയതേ ഉള്ളു. നമ്മൾ പോകാൻ വേണ്ടി തുടങ്ങുമായിരുന്നു, അന്നേരമാണ് മീൻ അടിച്ചത് കേട്ടോ. അടിപൊളി കണ്ടോ, നല്ല കിടുക്കാച്ചി ഒരു സാധനം, പറപ്പാച്ചി ഒരു ചേറാൻ കേട്ടോ, നല്ല കിണ്ണം കാച്ചി സാധനം. നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ നല്ല പറപ്പാച്ചി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതായിരിക്കും വേറെ വീഡിയോ ആയിട്ടാണ്. അതായിരിക്കും ബൈ ബൈ. കണ്ടു.